ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കം ദുരിതം വിതയ്ക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കിഴക്കൻ മധ്യ യൂറോപ്യൻ ഭാഗങ്ങളിലും മ്യാൻമറിലും നൈജീരിയയിലും അടക്കം രൂക്ഷമായ വെള്ളപ്പൊക്കമാണ് ഉണ്ടായിട്ടുള്ളത്. മ്യാൻമറിലെ വെള്ളപ്പൊക്കത്തിൽ ഇതുവരെ ഏകദേശം 75-ന് മുകളിൽ ആളുകൾ മരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
യാഗി ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മ്യാൻമറിൽ മരിച്ചവരുടെ എണ്ണം 74ആയി. 89ഓളം ആളുകളെ കാണാതായതായി മ്യാൻമറിലെ സ്റ്റേറ്റ് ടെലിവിഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലേക്കും കടന്നു ചെല്ലുവാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഏകദേശം 2,40,000-ത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായി സൈന്യം വ്യക്തമാക്കി. നേരത്തെ വിയറ്റ്നാം, വടക്കൻ തായ്ലൻഡ്, ലാവോസ് എന്നിവിടങ്ങളിൽ വീശിയടിച്ച യാഗി ചുഴലിക്കാറ്റിൽ 260-ലധികം പേർ കൊല്ലപ്പെടുകയും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായും സഹായങ്ങൾക്കായും വിദേശ രാജ്യങ്ങളുടെ സഹായം മ്യാൻമർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. UN അഭയാർത്ഥി ഏജൻസിയുടെ കണക്കനുസരിച്ച് മ്യാൻമറിലെ ആഭ്യന്തര യുദ്ധത്തിൽ മാത്രം ഇതുവരെ 34 ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തതായാണ് കണക്കാക്കുന്നത്. അതിനു പുറമെയാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ മഴക്കെടുതിയിൽപ്പെട്ട് പലായനം ചെയ്യുവാൻ നിർബന്ധിതരായിരിക്കുന്നത്. രാജ്യത്തെ മധ്യഭാഗത്തെ പ്രദേശങ്ങളായ മാണ്ഡലെ, ബാഗോ, കിഴക്കൻ ഷാൻ സംസ്ഥാനം, രാജ്യത്തിന്റെ തലസ്ഥാനമായ നൈപിറ്റോ എന്നിവിടങ്ങളിലെ ബുധനാഴ്ച മുതൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ വ്യക്തമായി തിട്ടപ്പെടുത്തുവാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്നാൽ മരണസംഖ്യ കുത്തനെ ഉയർന്നേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. 100-ലധികം പേരെ കാണാതായതായി പ്രാദേശിക വാർത്താ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 24 പാലങ്ങൾ, 375 സ്കൂൾ കെട്ടിടങ്ങൾ, ഒരു ബുദ്ധവിഹാരം, 5 അണക്കെട്ടുകൾ, 4 പഗോഡകൾ, 65,000-ലധികം വീടുകൾ എന്നിവ രാജ്യത്തിന്റെ മധ്യ കിഴക്കൻ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിൽ തകർന്നതായി സ്റ്റേറ്റ് ടെലിവിഷനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കിഴക്കൻ മധ്യ യൂറോപ്പിലുടനീളമുണ്ടായ വ്യാപകമായ വെള്ളപ്പൊക്കത്തിൽ 4ഓളം ആളുകൾ കൊല്ലപ്പെട്ടതായും നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. കനത്ത മഴയെ തുടർന്ന് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ചില ഭാഗങ്ങളിൽ കനത്ത വെള്ളപ്പൊക്കം ഉണ്ടായി. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ വെള്ളപ്പൊക്കം രൂക്ഷമായി ബാധിച്ചു. 51,000 വീടുകളിൽ വൈദ്യുതി വിതരണം വിച്ഛേദിക്കപ്പെട്ടു. ചെക്ക് പോളണ്ട് അതിർത്തിയിലെ പട്ടണപ്രദേശങ്ങളിൽ നദികൾ കരകവിഞ്ഞ് ഒഴുകുന്നതിനാൽ നിരവധി പേരെ ഇവിടെ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ശരാശരി വാർഷിക മഴയുടെ 1/3 കൂടുതൽ മഴ പെയ്തതായും ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കനത്തേക്കുമെന്നും സൂചനകളുണ്ട്. റൊമാനിയയിൽ ഉണ്ടായ വെള്ളപ്പൊക്കം 8 കൗണ്ടികളെ ബാധിച്ചു. പല സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏകദേശം 5000 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കുറേ ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് യൂറോപ്പിലെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും ആശങ്കയിൽ ആക്കിയിരിക്കുകയാണ്. റൊമാനിയയിലും ചെക്ക് റിപ്പബ്ലിക്കിലും പോളണ്ട്, സ്ലോവാക്കിയ, ഹംഗറി, തെക്കൻ ജർമ്മനി, ഓസ്ട്രിയയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴയിൽ നൈജീരിയയിലെ അലാവു അണക്കെട്ട് തകർന്നതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 200-ലധികം മരണങ്ങൾ സംഭവിച്ചതായി UN report ചെയ്തു. ഇതുവരെ 4 ലക്ഷത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായും അധികാരികൾ വ്യക്തമാക്കുന്നു. നൈജീരിയയിലെ ബോർണോ സ്റ്റേറ്റിന്റെ തലസ്ഥാനമായ മൈദുഗുരിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ആഴ്ചകൾ നീണ്ട കനത്ത മഴയെ തുടർന്നായിരുന്നു തകർന്നത്. ആയിരക്കണക്കിന് വീടുകൾ തകർന്നു. സ്കൂളുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയടക്കം വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിരവധി പ്രദേശങ്ങൾ ഇപ്പോഴും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. കനത്ത വെള്ളപ്പൊക്കത്തിൽ സംസ്ഥാന തലസ്ഥാനമായ മൈദുഗുരിയുടെ പകുതിയിലധികം ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായതായാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 10 ലക്ഷം ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചതായും 2 ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തതായും അധികൃതർ വ്യക്തമാക്കുന്നു. 30 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് മൈദുഗുരിയിലേതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബോക്കോഹറാം തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിരവധി ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഈ പ്രദേശത്തുണ്ടായ വെള്ളപ്പൊക്കം ആളുകളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. International desk, Shekinah news.